സുഹൃത്തുക്കളെ, രണ്ടാളുകൾ നമ്മുടെ കേരളത്തിൽ arrest ചെയ്യപ്പെടുന്നു. സോഷ്യൽ മീഡിയ മുഴുവൻ ചിരിക്കുന്നു. ഇപ്പൊ നമ്മൾ കാണുന്ന സംഭവമാണ്. ആ രണ്ടാളുകൾ കൃത്യമായിട്ട് ഇപ്പൊ നമുക്ക് ആരെന്നറിയാം. ഒന്ന് സൂരജ് palakkaran എന്ന് പറയുന്ന ട്രൂ TV സത്യസന്ധത മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചാനൽ പ്രവർത്തകനാണ്. രണ്ടാമത്തെ ഒരാള് നമ്മുടെ chekutthaan എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ചാനൽ പ്രവർത്തകനാണ്. chekutthaan എന്ന പേരിൽ ഒരു പക്ഷേ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഈ എന്തെങ്കിലും റിയാക്ഷൻ വീഡിയോകളൊക്കെ ഈ അടുത്ത കാലത്താണ് ഏറ്റവും കൂടുതലൊക്കെ വന്നു തുടങ്ങിയത്. ഞാൻ അങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരാളൊന്നല്ല. സാമൂഹികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ പറ്റിയിട്ട് എന്റേതായിട്ടുള്ള കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നത് മാത്രമാണ്. എന്നാലും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഒരു റിയാക്ട് ചെയ്യുക, സമൂഹത്തിൽ നടക്കുന്ന എന്തെങ്കിലും കാര്യത്തിനെ ഏതെങ്കിലും രീതിയിൽ റിയാക്ട് ചെയ്യുന്ന വീഡിയോസുകളൊക്കെ ആദ്യമായിട്ട് പ്രസിദ്ധമാവുന്ന അല്ലെങ്കിൽ സമൂഹം ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത് chekutthaan എന്ന് പറയുന്ന ഈ ഒരു ചങ്ങാതി വഴിയാണ്. സ്വതസിദ്ധമായ ശൈലിയിലാണ് ഇദ്ദേഹം വീഡിയോസുകളൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെ പറയുന്ന ഒരാളുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
ഒരു വേ ഓഫ് പ്രസന്റേഷൻ.
അപ്പൊ അദ്ദേഹം പറയുന്നത് സ്വതസിദ്ധമായ ശൈലിയിൽ മാത്രം വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ആ സ്വതസിദ്ധമായ ശൈലി എന്ന് പറയുന്നത് പച്ചത്തെറി പറയുക എന്നുള്ളതാണ്. ഒരു പച്ചത്തെറി പറയുക, ഒപ്പം എന്ത് വീഡിയോ എടുക്കുകയാണെങ്കിലും ലാലേട്ടന്റെ, mohanlal ഇന്റെ എന്തെങ്കിലും ഒരു ശരീര രീതികള് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു സംസാര ശൈലി രീതികൾ എന്തെങ്കിലുമൊക്കെ അതിനിടയിലും ഒന്ന് തെറിച്ചു വെക്കാറുണ്ട്. ഇദ്ദേഹത്തിന് എന്തോ ജന്മന mohanlal എന്ന് പറയുന്ന ആ ഒരു മഹാനടനോട് എന്തൊരു ദേഷ്യമുള്ള പോലെയാണ് ഇദ്ദേഹത്തിന്റെ വീഡിയോകളൊക്കെ കാണാറുള്ളത്. ഇപ്പോ സംഭവിച്ച വിഷയം എന്താണെന്ന് പറഞ്ഞുതരാം. ഇപ്പൊ പലരും സംശയം, എന്തിനാണ് ചെകുത്താനെ arrest ചെയ്തത്, എന്തിനാണ് പാലാക്കാരൻ ചങ്ങാതി arrest ചെയ്തത്? രണ്ടും വ്യത്യസ്തമായ രണ്ട് വിഷയങ്ങളാണ്. chekutthaan എനിക്ക് തോന്നുന്നത് ഈ ഒരു സമയത്ത് പറയുകയാണെങ്കിൽ അത് arrest ചെയ്യപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ ആ കേസ് കൊടുക്കുന്നത് അമ്മ എന്ന് പറഞ്ഞ സംഘടനയുടെ ഇപ്പോഴത്തെ തലപ്പത്ത് നിൽക്കുന്ന ആളുകളാണ്. നമുക്കറിയാം, sidhiq. sidhiq case കൊടുക്കുന്ന കാരണം ഇതിന് പുറകിൽ ഇങ്ങനെയാണ്. mohanlal നമ്മുടെ വയനാട് ആ ഒരു നമ്മളെല്ലാം കണ്ണീരണിയിച്ച ആ ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം വയനാട്ടിലേക്ക് എത്തുന്നു. ചുമ്മാ അദ്ദേഹം ഒരിക്കലും ഒരു mohanlal എന്ന് പറയുന്ന നടനായിട്ടല്ല അവിടെ എത്തിയത്. mohanlal എന്ന് പറയുന്ന നടനായിട്ടാണ് അവിടെ എത്തുന്നതെങ്കിൽ തീർച്ചയായിട്ടും വിമർശന വിധേയമാകുമായിരുന്നു അദ്ദേഹത്തെ. കാരണം അദ്ദേഹത്തെ കാണുക എന്നുള്ള രീതിയിൽ മാത്രം അവിടുത്തെ ആളുകൾ മുഴുവൻ തിങ്ങിക്കൂടുകയും രക്ഷാപ്രവർത്തനത്തിന് വലിയ വിഘാതം ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ ഇവിടെ mohanlal ആ ഒരു പ്രദേശത്തേക്ക് എത്തിയത് കേണൽ എന്ന് പറയുന്ന ആ ഒരു പദവിയുമായിട്ടാണ്. അദ്ദേഹം കൂടിയുള്ള തമിഴ്നാട്ടിലെ ആ ഒരു ബറ്റാലിയനാണ് അവിടെ രക്ഷാപ്രവർത്തനം എത്തിയതെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അവിടെ ആ ഒരു യൂണിഫോമിൽ എത്തുന്നത് അവർക്ക് ഒരു വലിയ പ്രചോദനമായിരിക്കും, വളരെ സന്തോഷമുള്ള ഒരു കാര്യമായിരിക്കും. ഒപ്പം തന്നെ അവിടെയുള്ള നമ്മുടെ വേദന അനുഭവിച്ചിരിക്കുന്ന, കഷ്ടത അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഒരല്പം ഒരു ആശ്വാസം, ഇവരൊക്കെ ഞങ്ങളോടൊപ്പം ഉണ്ടല്ലോ, ഇവരൊക്കെ കാണാൻ വന്നല്ലോ എന്ന് പറയുന്ന ഒരു ആശ്വാസം ഇവർക്ക് കിട്ടാനുള്ള സാധ്യത വളരെയധികമാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട് പോസ്റ്റുകൾ ഉണ്ടായിരിക്കെ chekutthaan mohanlal എന്ന് പറയുന്ന നടനെ പറഞ്ഞത് പച്ചത്തെറിയാണ്. ആ ഒരു തെറി കേട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ട് arrest നടന്നു എന്നുള്ളത്. കേൾക്കൂ.
ഈ mohanlal മാത്രമേ ഉള്ളൂ കേരളത്തിൽ ഇത്രയും ഉളുപ്പില്ലാത്തൊരു മനുഷ്യൻ, അല്ലെ ബോധമില്ലാത്ത മനുഷ്യൻ തോന്നിപ്പോകുന്ന രീതിയിലാണ് വയനാട് പോയി പ്രത്യക്ഷപ്പെട്ടത്. പുള്ളി ഒരുങ്ങിയെന്ന് പട്ടാള വേഷമൊക്കെ എടുത്തിട്ട് ഇതൊക്കെ കയ്യിലുണ്ടാകുന്നത് ഇടയ്ക്കെടുത്തിടണമല്ലോ എന്ന് വിചാരിച്ച് സിനിമ മാത്രമല്ലേ ഇടാറുള്ളൂ, അപ്പൊ എവിടെയെങ്കിലും ഒന്ന് ഇട്ടേക്കാം എന്ന് പറഞ്ഞു. അല്ലാതെ തന്നെ ഒരു വഴിക്ക് പോകുമ്പോ ഇങ്ങനെ പോകണമെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു പട്ടാളക്കാരനാണെ പോകണം. പക്ഷെ ഇയാൾ അങ്ങനത്തെ ആളൊന്നും അല്ലല്ലോ.
നിങ്ങളിപ്പോ കേട്ടില്ലേ? എന്താ നിങ്ങളുടെ അഭിപ്രായം? arrest വേണോ വേണ്ടയോ? ഇത്തരത്തിലാണ് വീഡിയോ ചെയ്യുന്നെങ്കിൽ അദ്ദേഹത്തിന് നമ്മുടെ സൈന്യത്തിന് ഒരു തരത്തിലും ബഹുമാനമില്ല. സൈനിക വേഷം ഇട്ട് വന്ന mohanlal എന്ന് പറയുന്ന ആ നടനെ ബഹുമാനിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ആ ഒരു വേഷത്തെ, ഈവൻ ഒരു യൂണിഫോമിനെ ഒരു തരത്തിലും, ഏതൊരു യൂണിഫോം ആകട്ടെ, അറ്റ്ലീസ്റ്റ് ഒരു ഓട്ടോറിക്ഷക്കാരൻ എന്നൊക്കെ രീതിയിൽ ഏറ്റവും പക്ഷേ യൂണിഫോം ധരിക്കുന്ന ഏറ്റവും താഴേക്കിടയിൽ എന്നൊക്കെ പറഞ്ഞു വെക്കാറുള്ളത് അവരെയാണല്ലോ. ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ആളൊന്നുമല്ല. പക്ഷേ ആ ഒരു ജോലി ചെയ്യുന്ന അത്രക്കാരുടെ വേഷം പോലും നമ്മൾ ബഹുമാനിക്കേണ്ടതാണ്. കാക്കി തന്നെയാണ് അവരും ധരിക്കുന്നത്. ഇവിടെ ഈ ഒരു പട്ടാളക്കാരന്റെ വേഷം ഇട്ടുന്ന ആ ഒരു മനുഷ്യനെ അല്ല അദ്ദേഹം അപമാനിക്കുന്നത്, ആ ഒരു പട്ടാളത്തെ മുഴുവനാണ്. അത് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സിമ്പിളായിട്ട് എടുത്ത് മാറ്റി വെക്കാൻ കഴിയുന്ന ഒന്നല്ല. എന്തായാലും ഇത്തരത്തിലുള്ള കേസുകൾ ഇനിയും വരുമെന്നാണ് sidhiqിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ ഏകദേശം തുന്നി വെക്കാൻ കുപ്പായക്കാര് ഇനിയും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്നുള്ളതിന് വേറെ ഉദാഹരണം നിങ്ങൾക്ക് വേണ്ടി വരില്ല.
നടീനടന്മാരെ പല രീതിയിൽ അധിക്ഷേപിക്കുകയും അല്ലെങ്കിൽ സിനിമയെ തന്നെ പല രീതിയിൽ അധിക്ഷേപിച്ചുകൊണ്ട് ഒരുപാട് യൂട്യൂബർമാരെന്ന് പറയുന്ന ആളുകൾ ഒരു വ്യക്തമായ ഒരു അഡ്രസ്സോ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ചാനലോ അങ്ങനെ ഒന്നുമില്ലാതെ വെറും ഒരു വ്യക്തി വന്നിട്ട്.
എന്തൊക്കെയായാലും രണ്ടാമത്തെ വിഷയം സൂരജ് palakkaran. നമുക്കറിയാം, കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരത്തെ മേയറുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടാകുന്നത്. മേയർ ഒരു KSRTC അറിയാം, ഒരു KSRTC തടഞ്ഞിരുത്തും, അതിലത്തെ ഡ്രൈവറുമായിട്ടൊരു പ്രശ്നം ഉണ്ടാകും. പിന്നീട് ആ ഡ്രൈവറെ ഏറ്റവും നല്ലവൻ എന്ന രീതിയിലൊക്കെ തേച്ചും മിനുക്കി വെളുപ്പിച്ചെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയ നടത്തിയിരുന്നു. എന്തൊക്കെയായാലും ഈ ഒരു ആ ഡ്രൈവറുമായിട്ട് എനിക്കും കൊമ്പ് കോർക്കേണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് പിന്നീട് ഒരു നടി കൂടി രംഗത്ത് വന്നു. റോഷ്നി എന്ന പേരുള്ള ഒരു നടി കൂടി രംഗത്ത് വന്നു. ഞാൻ ആ പേര് പറയുന്നത് ഒരു മടിയുമില്ലാതെ എൻ്റെ പേര് പറഞ്ഞോളൂ എന്ന് അവർ ഒരു മാതൃഭൂമിയിൽ ഒരു എഴുത്ത് വന്നുകൊണ്ടാണ്. ആ നടി രംഗത്ത് വരിക മാത്രമല്ല, ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായെന്ന് കൃത്യമായിട്ട് പറയുകയും ചെയ്തു. ഇങ്ങനെ ആ നടി രംഗത്ത് വന്നതിന്റെ പിറ്റേ ദിവസം നമ്മുടെ പാലക്കാരൻ ചങ്ങാതി ഒരു വീഡിയോ ഇറക്കുന്നു. ആ വീഡിയോയില് ഈ നടിയെ അപമാനിക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു. ഇത് സഹിക്കാൻ വയ്യാതെയാണ് ഈ ഒരു പെൺകുട്ടി കേസ് കൊടുത്തത്. ഇതാണ് ആ ഒരു പാലക്കാരന്റെ അറസ്റ്റിന് പുറകിലുണ്ടായ വിഷയം. രസകരമായ സംഗതി അതൊന്നുമല്ലട്ടാ, ഈ സംഗതി കേൾക്കൂ.
പരാതി സ്ത്രീ അധിക്ഷേപം തന്നെയാണ്, അതിനുവേണ്ടി തന്നെയായിരുന്നു പരാതി കൊടുത്തത്. യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് മാധ്യമങ്ങളിലൂടെയൊക്കെ സ്ത്രീകളെ ആക്ഷേപിക്കുന്നതിൻ്റെ അനുസരിച്ചിട്ടുള്ള സ്ഥിരം ശൈലിയിലുള്ള അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ തന്നെ കണ്ടിട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. കോടതിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്നില്ല, അതുകൊണ്ട് കോടതിയിൽ കൊണ്ടുപോവുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വ്യക്തിക്ക് സ്ത്രീ പരാമർശത്തിൽ ഒരു മാസം ഇദ്ദേഹം അകത്തായിരുന്നു. അപ്പോൾ ബെയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ കർശന ബെയിലിൽ നിൽക്കുമ്പോഴും സ്ഥിരം നമ്മൾ ചെയ്യുന്നത് പോലെ നമുക്കൊരു പ്രാവശ്യം ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ അടുത്തൊരു പ്രശ്നത്തിലേക്ക് വരാൻ ശ്രമിക്കുമല്ലോ. അതാണിപ്പോൾ വീണ്ടും അതേപോലെ തന്നെ സ്ത്രീപരം ഒരു ഭയവും ഇല്ലാത്ത രീതിയിലാണ് വന്നിരിക്കുന്നത്. ഡ്രൈവർ യദുവിൻ്റെ കേസിന് വേണ്ടിയിട്ട് ഒത്തിരി അധിക്ഷേപങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കേട്ടില്ലേ? ഇതാണ് നമ്മുടെ പാലാക്കാരൻ ചെങ്ങാതി. ഈ ചെങ്ങാതി ആൾറെഡി ഇങ്ങനെ സ്ത്രീ വിരുദ്ധമായ വർത്തമാനങ്ങൾ പറഞ്ഞ് ഒരു കേസുമായിട്ട് ഇങ്ങനെ റിമാൻഡിൽ കഴിയവയാണ്. റിമാൻഡിലല്ല, ജാമ്യമൊക്കെ എടുത്ത് ഏത് നിമിഷം വേണമെങ്കിലും ഇനി അത്തരം കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ പരിപൂർണമായിട്ട് ജയിലിലാവാനുള്ള ഒരു ശ്രമം അവിടെ നിൽക്കുന്ന സമയത്താണ് ഇദ്ദേഹം വീണ്ടും ഇങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയായാലും എനിക്ക് തോന്നുന്നത് സ്വതസിദ്ധമായ ശൈലി എന്ന രീതിയിൽ പറഞ്ഞു വയ്ക്കുന്ന പല ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ പച്ചത്തെറി പറഞ്ഞുകൊണ്ട് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ പുറകിലുള്ളൊരു കാര്യം, വളരെ പെട്ടെന്ന് തെറി കേൾക്കാൻ ആഗ്രഹമുള്ള, തെറിയിലൂടെ കാര്യങ്ങൾ പറയാൻ ആഗ്രഹമുള്ള, കേൾക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് മലയാളികൾ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അത്തരക്കാർക്കൊക്കെ എന്തോ വളരെയധികം പൊട്ടിത്തെറിച്ചുകൊണ്ട് എന്തോ പറയുന്നു എന്ന് തോന്നലൊക്കെ ഇത്തരം ആളുകളൊക്കെ ഫോളോ ചെയ്യാൻ ഒരുപാട് വലിയ ആളുകൾ ഉണ്ടായിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് എന്നെ ഒന്നും അത്ര ഫോളോ ചെയ്യാൻ ആളുകളൊന്നുമില്ല. ഞാൻ എന്ത് തന്നെ വളരെ സമാധാനപരമായിട്ട് പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഞാനങ്ങനെ തെറി പറയാത്തോണ്ടോ പൊട്ടിത്തെറിക്കേണ്ടെന്ന് അറിയില്ല, ഫോളോയിങ് ഒക്കെ വളരെ കുറവാണ്. എന്തൊക്കെയായാലും അതിന്റെ പുറകിലുള്ള കാരണം ഇതായിരിക്കും, ഞാൻ തെറി പറയുന്നില്ല എന്നായിരിക്കും. എന്തൊക്കെയായാലും ഞാനതിന് ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അങ്ങനെയൊന്നും ഒരു വീഡിയോ ചെയ്യാൻ എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ചെകുത്താനെയും പാലക്കാരനെയും arrest ചെയ്യാനുണ്ടായ കാരണങ്ങൾ. എന്തായാലും കാരണം വ്യക്തമായിരിക്കും എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇവരെ arrest ചെയ്യണമായിരുന്നോ? ഇനി ഇത്തരത്തില് arrest ചെയ്യപ്പെടേണ്ടതായിട്ട് നിങ്ങൾ കരുതുന്ന ആരെങ്കിലും ഉണ്ടോ? ഇനി ഞാൻ തന്നെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് ഇതിന് താഴെ എഴുതാൻ മറക്കരുത് കേട്ടോ. ബൈ.